ആ പല്ലുണ്ടോണ്ട് പല്ലിന് സമീപിക്കുക ഷാർപ്പ് കരടി പല്ല് പല്ലുവിരുദ്ധൻ തീർച്ചയായും മൂർച്ച കൂടും അത് കലക്കി കടിയം വിളിച്ചു താനും വാ സൂത്ര തന്റെ പല്ലിന് മൂർച്ചയുണ്ടോ അതെന്താ ഒരു ചോദ്യം ഇല്ലെങ്കിൽ തീർച്ചയായും മൂർച്ച കൂട്ടുന്ന ഒരാളുണ്ട് പല്ലിന് മൂർച്ച പോരാ മൂർച്ച കൂട്ടുന്ന ഒരുത്തനങ്ങിട്ടുണ്ടെന്ന് കേട്ടു അവനെ വിളിക്കാൻ പലരെയും വിട്ടു ഇതുവരെ എത്തിയിട്ടില്ല ആളെ കൊണ്ടുവരും തീർച്ചയായും അതാ അവിടെ മൂർച്ച കൂട്ടുന്ന ആളല്ലേ അതെ പക്ഷെ പല്ലൊന്നും കിട്ടാനില്ല അതോർത്ത് വിഷമിക്കേണ്ട ഒരു വായ നിറയെ പല്ല് തന്നെ കാത്തിരിപ്പുണ്ട് ും പല്ലും തമ്മിൽ ഒരച്ചാൽ തീർച്ചയായും മൂർച്ച കൂട്ടുന്നു പിന്നെ പല്ലിൽ കല്ലൊരച്ച് മൂർച് കൂട്ടുന്ന വിദ്യ എൻ്റെ അപ്പൂപ്പം പഠിപ്പിച്ചതാ സത്യത്തിൽ ഇറച്ചി തിന്നുന്നവർക്ക് മുഴുവൻ ഇത് അത്യാവശ്യ പ്രത്യേകതരം കല്ല മൂർച്ചയായോ ഇല്ല കുറച്ചും കൂടി ആവാനുണ്ട് ആ ഇത്രയും മൂർച്ച മതി ഏ ഇതാണ് മൂർച്ച കൂടിയ പല്ല് പല്ലോ ഞാൻ കല്ലിന്റെ കാര്യം പറഞ്ഞത് ഇറച്ചി മുറിക്കാൻ ബെസ്റ്റാ ആദ്യയിട്ട ജീവനുള്ള ഒരാളുടെ പല്ലിൽ കല്ല് മൂർച്ചുകൂട്ടുന്നത് അടിയൻസിംഹത്തിൻ്റെ ഗുഹയേതാ ഞാൻ ഷാർപ്പ് കരടി പല്ല് മൂർച്ചു എന്നെ അന്വേഷിച്ചെന്ന് കേട്ടു